വെറും കാഴ്ചകളിൽ നിന്ന് മാറി കേരളത്തിലെ കാഴ്ചകൾ മുതൽ ലോക ടൂറിസം മാപ്പിലെ പട്ടണങ്ങൾ വരെ മലയാളിക്ക് ലോകത്തിലെ നാനാ സംസ്കാരങ്ങളും കാഴ്ചകളും സുരക്ഷിതമായും സുഖകരമായും അനുഭവിച്ചറിയാനുള്ള അവസരമൊരുക്കാൻ കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും സഹസ്ഥാപനമായ വിഹാര കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ട്രാവൽസ് മാനേജ്മെന്റ് കമ്പനിയായ വിഹാരയുടെ ഉദ്ഘാടനം കണ്ണൂരിൽ കെകെ ശൈലജ എംഎൽഎ നിർവഹിച്ചു. നിങ്ങളുടെ യാത്രകൾ അവിസ്മരണീയമാക്കാൻ ഒരു കേരള വിഷൻ കണ്ണൂർ വിഷൻ സംരംഭം മുഖക്കുറിപ്പോടെയാണ് വിഹാര രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. സിഒഎ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ സിഒഎ ജില്ലാ സെക്രട്ടറി എം.ആർ. രജീഷ് അധ്യക്ഷനായി. ലോകം ഒരു മൊബൈൽ സ്ക്രീനിലേക്ക് ഒതുങ്ങുന്ന ഈ കാലത്ത് കേരളത്തിന്റെ വലിയ ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള സഞ്ചാരികളെ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ രൂപപ്പെടുത്തിയ പ്രത്യേക ടൂറിസം പാക്കേജുകൾ നമ്മുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും മെഡിക്കൽ ടൂറിസം പോലെയുള്ള നൂതന അവസരങ്ങളുമായി കൈകോർത്ത് മലബാറിന്റെ ടൂറിസം സാധ്യതകളും സേവനാധിഷ്ഠിത പാക്കേജുകളും ഉപയോഗപ്പെടുത്തുക എന്നിവയും വിഹാരയുടെ പ്ലാനുകളാണ്. ഏറ്റവും മികച്ച സേവനവും ഇന്റർനാഷണൽ എയർപോർട്ടുകളും യാത്രാ സൗകര്യങ്ങളും ഒന്നാകുന്നതിലൂടെ കേരളം ടൂറിസത്തിന്റെ ഒരു ഹബ്ബായി മാറുന്നത് കണ്ടറിഞ്ഞ് മുൻനിര ആശുപത്രികൾ, ആയുർവേദ കേന്ദ്രങ്ങൾ, റിസോർട്ട് സമുച്ചയങ്ങൾ എന്നിവയുമായി കൈകോർത്തുകൊണ്ടുള്ള ആഗോള അവധിക്കാല പാക്കേജുകളും വിഹാര പ്ലാൻ ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ചേർന്നുകൊണ്ട് ഒരു സംരംഭം തുടങ്ങുകയും 2007-ൽ ഒരു സംരംഭം തുടങ്ങുകയും കേരള വിഷൻ എന്ന പേരിൽ കേബിൾ ടിവി ശൃംഖല ഡിജിറ്റൽ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത്, വിതരണ രംഗത്ത് ഒരു കമ്പനി രൂപീകരിക്കുകയും വൻകിട മൂലധന ശക്തികളോട് മത്സരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ കൂടിച്ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള സംരംഭമാണ്. ഏതാണ്ട് 16 വർഷം കഴിഞ്ഞ് നമ്മൾ 10-17 വർഷം കഴിഞ്ഞ് നമ്മൾ ഒന്ന് പരിശോധിക്കുമ്പോൾ ആ കമ്പനി ഇന്ന് ഇന്ത്യയിലെ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ നാലാം സ്ഥാനത്തെത്തിയിട്ടുള്ള കമ്പനിയായി മാറിയിരിക്കുകയാണ്. നമ്മൾ മത്സരിക്കുന്നത് നമുക്കറിയാം, മത്സരിച്ചത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് കമ്പനികളോടാണ്. റിലയൻസ്, എയർടെൽ അടക്കമുള്ള സഹസ്ര കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കമ്പനികളോട് മത്സരിച്ചുകൊണ്ടാണ് കേരളത്തിൽ മാത്രം വിതരണ ശൃംഖലയുള്ള കേരള വിഷൻ രാജ്യത്ത് തന്നെ അഭിമാനമായി, കേരളത്തിന് തന്നെ അഭിമാനമായി രാജ്യത്ത് നാലാം സ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്.
ചടങ്ങിനോടനുബന്ധിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകൻ തലശ്ശേരി പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ രചിച്ച "ആ താലിമാല തേടി ആരും വന്നില്ല" പുസ്തകത്തിന്റെ കവർ ചിത്ര പ്രകാശനവും കെ.കെ. ശൈലജ എംഎൽഎ നിർവഹിച്ചു. കേരള vision managing director Prijesh Achandi, Kerala books managing director O Ashok Kumar, Deepika ദിനപത്രം റെസിഡന്റ് മാനേജർ ഫാദർ ജോബിൻ വലിയപറമ്പിൽ, DCC president Martin George, BJP Kannur south ജില്ലാ president Biju Elakkuzhi, Thalassery bar association president advocate K Viswan, cinema നിർമ്മാതാവ് ലിബർട്ടി ബഷീർ എന്നിവർ സംസാരിച്ചു. നവാസ് മേത്തർ ആമുഖ ഭാഷണം നടത്തി. കണ്ണൂർ ട്രേഡിംഗ് സൊല്യൂഷൻസ് എംഡി കെ.വി. വിനയകുമാർ നന്ദി പ്രകാശനം നടത്തി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.